Bigg Boss Malayalam season 7 ലൈവിൽ ഇപ്പോൾ സംഭവിക്കുന്നത് വളരെ നിരാശാജനകമായ സംഭവങ്ങളാണ്. അനുമോളെ എങ്ങനെയും പുറത്താക്കുക, അതിനുവേണ്ടി ഈ വിഷയം മാക്സിമം ഊതി കത്തിക്കുകയാണ് ജിസേലിനൊപ്പം നിൽക്കുന്ന അപ്പാനി ശരത്തും അക്ബറും സരികയും ഡോക്ടർ ബിന്നിയുമൊക്കെ. സത്യത്തിൽ ഇത് അനാവശ്യമായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. അതായത് ഈ ജയിൽ നോമിനേഷന് വേണ്ടി മുൻപോട്ട് വന്ന് ഓരോരുത്തരും ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അനുമോളുടെ പേര് പറഞ്ഞിട്ടാണ് ജിസേൽ നോമിനേറ്റ് ചെയ്തത്. ആ സമയത്ത് താൻ പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് CIDയെ പോലെ എൻ്റെ പുറകിൽ നടക്കുകയാണ്, മേക്കപ്പ് സാധനങ്ങളൊക്കെ ഞാൻ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ബാഗിലും ഞാൻ സാധനങ്ങൾ വെച്ചിരിക്കുന്നതിനകത്തെല്ലാം കൈയിട്ട് എപ്പോഴും പരതിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് ജയിൽ നോമിനേഷനിലേക്ക് അനുമോളുടെ പേര് ജിസേൽ പറഞ്ഞത്. അതവിടെ തീർന്നതാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് അനുമോൾ അവിടെ തലകുലുക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ജിസേൽ ഇതെല്ലാം പറഞ്ഞ് നോമിനേറ്റ് ചെയ്തതിന് ശേഷം തിരികെ സീറ്റിൽ വന്നിരുന്നിട്ട് പിന്നീട് സംസാരം അങ്ങോട്ട് ആരംഭിക്കുകയാണ്. അപ്പോഴേക്കും ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. അതായത് ഈ നോമിനേഷനിൽ അവസാന ആളായിട്ട് സംസാരിച്ചത് ജിസേലായിരുന്നു. ജിസേൽ സംസാരിച്ച് തീർന്നതോടുകൂടി ജയിൽ നോമിനേഷൻ കഴിഞ്ഞു, പിന്നെ ഫ്രീ ടൈമാണ്. ഈ സമയത്ത് ജിസേൽ വീണ്ടും അനുമോൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. അങ്ങനെയാണ് ഇത് പ്രശ്നമായി മാറിയത്. ഈ പ്രശ്നമൊടുവിൽ താൻ മോഷ്ടിച്ചു എന്നുള്ള രീതിയിലേക്ക് ജിസേൽ കൊണ്ടുവന്നപ്പോഴേക്കും അനുമോൾക്ക് ദേഷ്യം വരുന്നു. താൻ എഴുന്നേറ്റ് പോയി അതിനെപ്പറ്റി ചൂടാകുന്നു, സംസാരിക്കുന്നു, അനാവശ്യം പറയരുത്, നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുന്നു. ഈ സമയത്ത് വിരൽ ചൂണ്ടിക്കൊണ്ട് അനുമോൾക്കെതിരെ ജിസേൽ എഴുന്നേൽക്കുമ്പോൾ ആ കൈ അവർ തട്ടി മാറ്റുന്നുണ്ട്. അടിച്ചതല്ല, ആ കൈ തട്ടി മാറ്റിയത് തന്നെയാണ്. എന്നാൽ മലയാളം ബിഗ് ബോസിലൊക്കെ നിസ്സാരമായിട്ടുള്ള ഇത്തരത്തിലുള്ള സ്പർശനങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇരവാദം ഉന്നയിക്കാറുണ്ട് പലരും. പക്ഷെ ജിസേൽ അത് ചെയ്തില്ല. നീ എന്നെ തല്ലിയെന്നോ എന്നെ തൊടാൻ പാടില്ലെന്നോ അങ്ങനൊരു നിയമമില്ലെന്നോ നീ ഇപ്പോൾ ചെയ്തത് തെറ്റാണെന്നോ ഞാൻ കംപ്ലൈന്റ് ചെയ്യുമെന്നോ ഒരക്ഷരം പോലും ജിസേൽ മിണ്ടിയിട്ടില്ല. ജിസേൽ വീണ്ടും ആ മോഷണ പ്രശ്നത്തിനകത്ത് തന്നെ നിൽക്കുകയാണ്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അനുമോള് കരഞ്ഞുകൊണ്ട് വാഷ്റൂം ഏരിയയിലേക്ക് ഓടി അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് അപ്പാനിയാണ് ചെന്നിട്ട് പറയുന്നത്, ഇവിടെ ജിസേലിനെ പുറത്താക്കാനുള്ളൊരു സ്കോപ്പുണ്ട്, ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയണം, നിന്നെ തല്ലിയെന്ന് പറയണം, ഞങ്ങൾ നിന്നെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യും. അക്ബർ അതിനെ പിന്തുണയ്ക്കുന്നു, സരികയും ഡോക്ടർ ബിന്നിയും അതിന് കട്ട സപ്പോർട്ട് കൊടുക്കുന്നു. അങ്ങനെ അനുമോളെ പുറത്താക്കുവാൻ വേണ്ടി ജിസേലിന് മാക്സിമം സ്ക്രൂ ചെയ്ത് സ്ക്രൂ ചെയ്ത് വിഷം കുത്തിവെച്ചു കൊടുക്കുന്ന ആൾക്കാർ ഇവരാണ്. അതിന്റെ മുൻപിൽ അടങ്ങാത്ത പകയുമായിട്ട് നിൽക്കുന്നത് അപ്പാനി ശരത്താണ്. സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഈ അപ്പാനി ശരത്തും അനുമോളും കൂടി ചേർന്നിട്ട് എന്തൊക്കെയായിരുന്നു അനീഷിനെതിരെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്? പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച രണ്ടുപേരും കൂടി ജയിലിൽ പോവുകയും ആ ജയിലിൽ വെച്ച് അനീഷിനെതിരായിട്ട് അവർ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത നെറികേടുകൾ അതൊക്കെ നമ്മൾ കേട്ടതാണ്. അതൊന്നും മറക്കാൻ പറ്റുന്ന കാര്യവുമല്ല. അങ്ങനെ ഭയങ്കര കട്ടച്ചങ്കുകളായിട്ട് നടന്ന ആൾക്കാരാണിവർ. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ടാസ്കിൽ അനീഷിനെ വെൽഡൻ അനീഷ് ഏട്ടാ, വെൽഡൻ, സൂപ്പറാണ് എന്ന് ഒന്ന് പറഞ്ഞു പോയി അനുമോൾ. ഇതാണ് അപ്പാനിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അത് അപ്പാനിയെ ചതിച്ചതുപോലെയാണ് അയാൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതൊരു പേഴ്സണൽ ഗ്രഡ്ജായി അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരുന്നു. പല ആൾക്കാരോടും ഇത് നടന്ന് പറയുന്നു. അനുമോൾക്കെതിരെ മാക്സിമം ആൾക്കാരുടെ വികാരം ഇളക്കുവാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ മുൻപിൽ ഇപ്പോൾ ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ വാതിൽ തുറന്നു കിട്ടിയതുപോലെ തോന്നിയിരിക്കുന്നത്. അത് ഊതി കത്തിക്കുവാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ജയിൽ നോമിനേഷൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അപ്പാനിയും അനുമോളും തമ്മിൽ ഒന്ന് ഉടക്കിയിട്ടുണ്ട്. ഈ സമയത്ത് അപ്പാനിയെ അനുമോള് താൻ പോടോന്ന് പറഞ്ഞു. ഉടനെ അപ്പാനി അനുമോളെ നീ പോടിയെന്ന് വിളിച്ചു. ഉടൻ തന്നെ അനുമോള് പറഞ്ഞു എടി പോടിയെന്നൊക്കെ വീട്ടിൽ പോയി പെണ്ണും പിള്ളെ വിളിച്ചാൽ മതിയെന്ന്. പക്ഷെ അന്നേരം അതവിടെ കൊണ്ടങ്ങ് തീർന്നു, പ്രശ്നമൊന്നും ഉണ്ടായില്ല. എന്നാൽ ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പോഴേക്കും ജിസേലിന്റെയും അക്ബറിന്റെയും അതുപോലെ ബിന്നിയുടെയും സരികയുടെയും ഒക്കെ സഹായം അഭ്യർത്ഥിച്ച് അപ്പാനി ചെന്നിരിക്കുകയാണ്. എൻ്റെ ഭാര്യ 3 മാസം പ്രഗ്നന്റ് ആണ്. വീട്ടിലിരിക്കുന്ന എൻ്റെ ഭാര്യയെ അവൾ അവഹേളിച്ചു. ഞാൻ അവളെ എടിയെന്ന് വിളിച്ചപ്പോൾ നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ പെണ്ണുമ്പിള്ളെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ ഈ വിഷയം സ്ട്രോങ് ആയിട്ട് മുൻപോട്ട് കൊണ്ടുപോകും, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം, നിങ്ങൾ എൻ്റെ പിൻപിൽ നിൽക്കണം. ഇത് പറഞ്ഞ് അവരുടെ സഹായമൊക്കെ ഏകദേശം ഉറപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിലിരിക്കുന്ന ഭാര്യയെ എടി എന്ന് വിളിക്കാൻ പറഞ്ഞു എന്നുള്ളത് ഇത്രയും വലിയൊരു പ്രശ്നമാക്കി മാറ്റേണ്ട ആവശ്യമുണ്ടോ? അപ്പാനി ശരത്ത് അനീഷിന്റെ പുറകിന് നടന്ന് എന്തെല്ലാം മാനക്കേടുകളാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം കഴുതയെന്നും മരപ്പട്ടിയെന്നും പട്ടിയെന്നുമൊക്കെ അയാളെ പറഞ്ഞിട്ട് അയാളതെല്ലാം കേട്ടു, തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. നിന്റെ വീട്ടിലിരിക്കുന്നവളെ പോയി വിളിക്കുന്ന അയാൾ പറഞ്ഞിരുന്നെങ്കിൽ ഇയാൾ പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു ഇതുപോലെ. നിന്റെ അപ്പനെ പോയി വിളിക്ക് കഴുതയെന്ന്, നിന്റെ അമ്മയെ പോയി മരപ്പട്ടിയെന്ന് വിളിക്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇയാൾ എന്ത് പ്രതികരിച്ചേനെ? അനുമോളെ എടിയെന്ന് വിളിച്ചപ്പോഴാണ് അവൾ പറഞ്ഞത് നീ നിന്റെ വീട്ടിൽ പോയി ഭാര്യയെ വിളിച്ചാൽ മതിയെന്ന്. വടി കൊടുത്ത് അടി വാങ്ങിയതല്ലേ? എന്നിട്ട് ഇപ്പോൾ പറയുകയാണ് ഞാൻ സ്ട്രോങ് ആയിട്ട് ഈ വിഷയം ഉന്നയിക്കും, നിങ്ങൾ എനിക്ക് സപ്പോർട്ടുമായിട്ട് പിൻപിൽ നിൽക്കണമെന്ന്. അനുമോൾക്ക് സ്വാഭാവികമായിട്ടും എതിരായി ചിന്തിക്കുന്ന ആൾക്കാരാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞു ഞങ്ങൾ തീർച്ചയായിട്ടും ചേട്ടനൊപ്പം ഉണ്ടാകും. ഇത് നല്ല ഒന്നാം തരം ഗ്രൂപ്പ് കളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തിവിരോധമായിട്ട് ഇത് വളർന്നു മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ അനീഷിനെ കുറിച്ച് ഇവരൊക്കെ ലാലേട്ടനോട് കംപ്ലൈന്റ് പറയുന്ന സമയത്ത് ലാലേട്ടൻ ചോദിച്ചൊരു മറുചോദ്യമുണ്ട്. നിങ്ങൾ പറയുന്നത് പോലെ അയാൾ ബിഹേവ് ചെയ്യണം, നിങ്ങൾ പറയുന്നത് പോലെ അയാൾ ഗെയിം കളിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഇവരുടെയൊക്കെ ഇപ്പോഴുമുള്ള നിർബന്ധ ബുദ്ധി ഇത് തന്നെയാണ്. അനുമോൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അപ്പാനിയും കൂട്ടരും പറയുന്നത് പോലെ മാത്രമേ ഗെയിം കളിക്കാവൂ. അവർ നോമിനേറ്റ് ചെയ്യുന്നവരെ തന്നെ ഇവരും നോമിനേറ്റ് ചെയ്തിരിക്കണം. അവരാർക്കെങ്കിലും എതിരെ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിൻപിൽ നിൽക്കണം. ഇവർ വെറുക്കുന്ന ആർക്കെങ്കിലും അവർ കൈ കൊടുക്കുകയോ അവരോട് കൊള്ളാം നല്ലതായിരുന്നു എന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അവരെ ശത്രുവിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തും. അവർക്കെതിരായിട്ട് അടുത്ത സ്ട്രാറ്റജികൾ ഉണ്ടാക്കും. അവരെ പുറത്താക്കുവാൻ വേണ്ടി പുതിയ പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കും. ഇതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പാനിയുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആൾക്കാർക്കും മനസ്സിലാകും. അക്ബറിന് അത് നന്നായിട്ടറിയാം, സരികയ്ക്കും അറിയാം, ഡോക്ടർ ബിന്നിക്കും അറിയാം. പക്ഷേ ഈ കള്ളൻ വളർത്തുന്ന പട്ടിയുടെ കൂറൊരിക്കലും കളവിനെ എതിർക്കുന്നവരോടാവില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ വിഷയത്തിലെല്ലാം അവരുടെയും നിലപാട്. അപ്പാനി ശരത്തിന്റെ ഓരോ നേരത്തെ ഓരോ സംസാരങ്ങളും രീതികളും ഒക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത് അഹങ്കാരം, വിവരദോഷം, ഹുങ്ക്, വകതിരിവില്ലായ്മ, അല്പത്തരം, ഈ ഹീനവികാരങ്ങളൊക്കെയാണ് ഇയാളുടെ ഉള്ളിൽ കൊടികുത്തി വാണുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഹീനവികാരങ്ങൾക്ക്, അതിൻ്റെ ദുർസ്വാധീനത്തിന് മറ്റുള്ള ആൾക്കാർ, അക്ബറിനെ പോലെ ഒരു ഡോക്ടറായ ബിന്നിയെ പോലെയുള്ള ആൾക്കാരൊക്കെ വഴങ്ങിക്കൊടുക്കുന്നു, അതിന് അടിമപ്പെട്ടു പോകുന്നു എന്നൂടെ പറയുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ഈ വിഷയത്തിൽ ക്യാപ്റ്റൻ ഷാനവാസ് വളരെ മാതൃകാപരമായിട്ടുള്ള ഉചിതമായ ചില തീരുമാനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെയാണ് പറയുന്നത്.
അയാൾ ഈ രണ്ട് കൂട്ടരോടും സംസാരിക്കുന്നുണ്ട്. അനുമോളോട് പോയ അയാൾ പറയുന്നുണ്ട്, നീ ഇങ്ങനെ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം കരയരുത്. അതുമാത്രവുമല്ല, നമുക്കിവിടെ സംസാരിക്കാൻ മാത്രമേ റൈറ്റുള്ളൂ, ശരീരത്തിൽ തൊടുവാൻ പാടില്ല, അതിന് ബിഗ് ബോസ് നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. ഇങ്ങനെ എല്ലാത്തിനും കരഞ്ഞു വിളിച്ച് ബഹളമുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇവിടെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും? നമ്മളെ മാക്സിമം ക്ഷമ പഠിപ്പിക്കുകയാണ്. ഞാനിപ്പോൾ ക്യാപ്റ്റനാണ്, പക്ഷേ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ബിഗ് ബോസിനോട് പല്ല് തേക്കാൻ ഒരു ബ്രഷ് എനിക്ക് തരാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബിഗ് ബോസ് അത് കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. ഞാനിങ്ങനെയൊന്നും ജീവിച്ചിട്ടില്ല. നമ്മളൊക്കെ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കൃത്യസമയത്ത് നടക്കുന്നില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവിടെ ബിഗ് ബോസ് നമ്മളെ ക്ഷമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ സാഹചര്യവുമായിട്ട് മാക്സിമം പൊരുത്തപ്പെടാൻ വേണ്ടി നീ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് അനുമോളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ജിസേലിനോട് പറയുന്നുണ്ട്, ജിസേൽ കാണിച്ചത് തെറ്റ് തന്നെയാണ്, ചെയ്യാൻ പാടില്ല എന്ന് ബിഗ് ബോസ് വിലക്കി. ലാലേട്ടൻ വന്ന് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ടും നിങ്ങളത് ചെയ്തിട്ട് അത് എൻ്റെ മിടുക്ക്, എൻ്റെ ഗെയിം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെ എങ്ങനെയാണ് ന്യായീകരിക്കുവാൻ കഴിയുന്നത്? നിങ്ങൾ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആ സമയത്ത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് അപ്പാനിയും അക്ബറുമൊക്കെ. തെറ്റിനെ നഖശിഖാന്തം എതിർക്കുന്ന ആൾക്കാരാണ്. അവർ ഇത് കേട്ടിട്ട് മറുപടിയൊന്നും പറയുന്നില്ല. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറയുന്നത് ശരിയാണോ? അപ്പോൾ അപ്പാനിയുടെയും അക്ബറിന്റെയൊക്കെ മറുപടി, ജിസേൽ അങ്ങനെ ഒരു മേക്കപ്പ് സാധനം എടുത്ത് പാത്തു വെച്ചിട്ടുണ്ട്, അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ എടുത്ത് അതുപോലെ അവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതേ തരത്തിലുള്ള തെറ്റ് തന്നെയാണ്. ഇവിടെയുള്ള മുഴുവൻ ആൾക്കാർക്കും ഭക്ഷണത്തിന് വേണ്ടി ബിഗ് ബോസ് തരുന്നതാണ് ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ. ഇത് അടിച്ചു മാറ്റിക്കൊണ്ടൊന്ന് ഫേസ് പാക്ക് ഉണ്ടാക്കി അവർ മുഖത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരോടും കാണിക്കുന്ന നെറികേടല്ലേ? അങ്ങനെയാണെങ്കിൽ അനുമോള് ചെയ്തിരിക്കുന്നത് ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും സാധനമല്ലേ മോഷ്ടിച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും കള്ളികൾ തന്നെയല്ലേ? അതെ, ഒരു വാദത്തിന് വേണ്ടി നമുക്ക് രണ്ടുപേരും കള്ളികളാണെന്ന് പറയാം. പക്ഷെ പ്രശ്നമുണ്ടാക്കുന്നത് അനുമോളോട് മാത്രമാണ്. നീ ചെയ്തത് തെറ്റാണെന്ന് ജിസേലിനോട് പറയുന്നില്ല. മറിച്ച് ജിസേലിനോട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫിസിക്കൽ അസോൾട്ട് എന്ന പേരിൽ അവളെ നമുക്ക് പൂട്ടണം, അവളെ നമുക്ക് പുറത്താക്കണം, ഇതാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് സത്യസന്ധരാണെങ്കിൽ ജിസേൽ കാണിച്ചതും തെറ്റാണ്, അവൾ കാണിച്ചതും തെറ്റാണ്, ഇത് പറഞ്ഞ് പരിഹരിച്ച് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്ന് എന്തുകൊണ്ടാണ് പറയാത്തത്? അപ്പോൾ അവർക്കതിനകത്ത് വേറൊരു ഗെയിമുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട്. അവരാണ് വിധി എഴുതുന്നത്. ആരാണ് ജെന്യൂനായിട്ട് ഇതിനകത്ത് സംസാരിക്കുന്നത്, അതിനോട് ചേർന്ന് നിൽക്കുന്നത് ആരാണ്, ആരൊക്കെയാണ് ഇതിനകത്ത് കപട നാടകങ്ങൾ കളിക്കുന്നത്? ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ഇത് ഊതി കത്തിച്ച് ആരെയൊക്കെ വീഴ്ത്തുവാൻ വേണ്ടിയാണ് ആയുധം തേച്ചു മിനുക്കിക്കൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട്. അവർ നിങ്ങളുടെയൊക്കെ വിധി കൃത്യമായിട്ട് നിർണ്ണയിക്കും. എന്താണ് ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? തീർച്ചയായിട്ടും മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.